ചക്കരകളെ ഞാനൊരു വീഡിയോ കാണിക്കട്ടെ. ഞാനിപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ഓർത്തേ, എത്രയോ ആൺകുഞ്ഞുങ്ങൾ എൻ്റെ അടുത്ത് നല്ല ജോലിയുള്ള, നല്ല കുടുംബം നോക്കുന്ന, നല്ല അമ്മയ്ക്കും അച്ഛനും ജനിച്ച നല്ല മക്കൾ അനേകം പേര് എൻ്റെ അടുത്ത് മാരേജ് ബ്യൂറോയിലുണ്ട്. അവർക്കൊരു പെണ്ണിന് വേണ്ടിയിട്ട് നമ്മൾ അന്വേഷിക്കുകയാണ്. എന്നിട്ടൊന്നും നല്ല ആലോചന കൊടുക്കുമ്പോൾ തിരസ്കരിക്കുകയാണ്. നല്ല പെൺകുട്ടികൾ തിരസ്കരിക്കുകയാണ്. അവർക്കൊക്കെ എന്താണ് അന്ധത ബാധിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവർക്ക് എന്നിട്ട് ഇതുപോലുള്ള വൃത്തികെട്ട ജന്മങ്ങൾ, നിങ്ങൾ ഒരു വൃത്തികെട്ട ജന്മത്തിനെ കണ്ടു. ഭൂമിക്ക് ഭാരം, അച്ഛനും അമ്മയ്ക്കും ഭാരം, ജനിപ്പിച്ച മക്കൾക്ക് ഭാരം, ഈ ലോകത്തുള്ളവർക്ക് മുഴുവൻ കാണുമ്പോൾ അവർ പരിഹാസകത്തറയും മെൻ്റലി പിടിച്ചിങ്ങനെ നടക്കുവാണ്. ഇതാണ് ലോകം, ഇതാണ് ജീവിതം, ഇതാണ് പരിഷ്കാരം, ഇതാണ് സന്തോഷം, ഇങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പറഞ്ഞ് മോശം സന്ദേശം കൊടുക്കുന്ന ഇതുപോലൊരു നായ, ആ നായയുടെ പുറകെ വാലാട്ടിപ്പട്ടീനെ പോലെ നടക്കുന്ന ഒരു കൊടിച്ചിപ്പട്ടി ഇതേ കണ്ടോ.
ചുറ്റുമെന്ന് സൂയ വലിയവർക്ക് പോലും നിന്ന് പച്ചയായ ചാള പുച്ഛമാണ് പോള ഒന്നിറങ്ങി നോക്കടാ.
അവക്ക് ഉള്ളതിനെയൊക്കെ ബീഭത്സമാക്കി വെച്ച് അതിൻ്റെ പകുതിയും കണ്ട് കണ്ട് ആസ്വദിക്കുന്ന രീതി. എന്തായാലും നമ്മൾക്ക് അമേരിക്കൻ സംസ്കാരമൊന്നുമല്ല ഇവിടെ. ഇതിനൊന്നും എതിരെ ഒരു നിയമമില്ലെന്ന് ഞാൻ ഓർക്കും. ഈ 16 ഒരെണ്ണം വിട്ട് അടുത്ത പിടിച്ച് അതിൻ്റെ അടുത്ത പിടിച്ച് ഏണി പോലെ അങ്ങോട്ട്, ഒരു ഏണി പോലെ അങ്ങോട്ട് കയറി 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 പോവും. ഏണിയിട്ട് കയറി പോവും. ഓരോ ഏണിയും നല്ല നല്ല പെമ്പിള്ളേർ വന്ന് വീണ് കൊടുക്കുവാണ്. അതിൻ്റെയൊക്കെ ഭാര്യയുടെ ആ മക്കളുടെയൊക്കെ അവസ്ഥ, യഥാർത്ഥത്തിൽ താലി വെച്ച ഭാര്യയും അതിൽ ജനിച്ച മക്കളുടെയൊക്കെ ഒരു അവസ്ഥയെ നല്ല മനുഷ്യൻ്റെ മുഖത്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റുമോ? അയ്യോ, മാതാപിതാക്കൾക്ക് എന്താ നല്ല സൽപ്പേരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ജന്മത്തിനൊക്കെ ആരും വിഷം കൊടുക്കാനൊന്നുമില്ലേ? പാവപ്പെട്ട നല്ല ആമ്പിള്ളേർക്കൊക്കെ വിഷം കൊടുത്ത് കൊന്നില്ലേ, ജ്യൂസൊക്കെ കൊടുത്ത് കൊന്നില്ലേ? ഇതിനൊക്കെ എന്തിനീ ഭൂമിക്ക് ഭാരമായിട്ട് വെച്ചോണ്ടിരിക്കുന്നത്? ഇത്ര നല്ല ഇപ്പം ഞാനൊക്കെ അതിൽ ഒരേ ഇരയായിരുന്നെങ്കിൽ പിന്നെ ഇവനിപ്പോൾ നമ്മളെയൊക്കെ ഇങ്ങനെ ഒരബദ്ധം പറ്റും, രണ്ടാമതൊക്കെ ഒരാൾ കല്യാണം കഴിക്കും, രണ്ടല്ല മൂന്നല്ല കല്യാണം കഴിക്കുന്നത് പോട്ട്, അതല്ല, ഇതിങ്ങനെ കൊണ്ട് നടക്കുവാണ് ആളുകളുടെ മുമ്പിൽ. അതിൻ്റെ കൂടെ നടക്കുന്നതിനേക്കാൾ മുട്ട കട്ടിച്ചൊടിച്ച് വീട്ടിയിടണം. മാതാപിതാക്കൾ ഇതൊന്നും കാണുന്നില്ലേ? ഇത് എവിടുത്തെ ജീവിതമാണ് ഇത്? ഇത് എന്ത് സന്ദേശമാണ് ജനങ്ങൾക്ക് നൽകുന്നത്? ഇതിനൊക്കെ പിടിച്ച് വല്ല സെല്ലിലും അടയ്ക്കണം. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ കുട്ടികളും നല്ല കുട്ടികളും ഇതൊക്കെ കണ്ട് വഴിതെറ്റും. ഇതൊക്കെ എന്താണ് ഇങ്ങനത്തെ വസ്ത്രമൊക്കെ? വസ്ത്രധാരണം അവനവൻ്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ നഗ്നത പ്രദർശിപ്പിക്കുന്നതല്ല സ്വാതന്ത്ര്യം. അതിൻ്റെ പകുതി ആ ബട്ടൺ ഒഴിച്ച് ബാക്കി എല്ലാം കാണാം.
അമ്മയും അച്ഛനൊന്നും ഇല്ല ഇവളെയൊക്കെ ഓട്ടിച്ച് വീട്ടിലിടാൻ, അല്ല തല്ല് കൊടുത്ത് വീട്ടിലിടാൻ. എടാ മര്യാദ കാണിച്ചുകൊണ്ട് നടന്നാൽ ഇവൻ്റെയൊക്കെ പോലെ കൂറ പീറയുടെ കൂടെ ഒരു പെണ്ണിനെ നിഷ്കരുണം ഉപേക്ഷിച്ച്, രണ്ട് മക്കളെ ഉപേക്ഷിച്ച് വേർത്തിനെടുത്ത് അതിനെ ഉപേക്ഷിച്ച്, അത് വെച്ച് വേർത്തിയെടുത്ത് അതിനെ ഉപേക്ഷിച്ച്, പിന്നെ ഒരുത്തിയെടുത്ത് അതിനെ ഉപേക്ഷിച്ച്, ഇങ്ങനെ പടപടപടപടാന്ന് ചവിട്ട് പടി പോലെ ഓരോ പെണ്ണിനെയും ചവിട്ടി തൂത്ത് അരച്ച് കളയുന്ന ഇവനെപ്പോലുള്ള വൃത്തികെട്ട ജന്മങ്ങൾക്ക് വീണ്ടും പോയി റെയിൽവേ ട്രാക്കിൽ തലവെക്കാൻ വയ്യേ? ഇതിൽ ഭേദം റെയിൽവേ ട്രാക്കിൽ തലവെക്കാൻ വയ്യേ? ഇത്രയും പറയുന്നത് കൊണ്ട് എനിക്കെതിരെ വല്ല നടപടി വന്നാലും എനിക്ക് ചുക്ക, എനിക്കൊന്നുമില്ല. എന്തെടുക്കും? മൂക്കി കയറ്റി വെടി വെക്കുക, എന്നെ കൊല്ലുക, പോലീസ് സ്റ്റേഷൻ കൊണ്ടിരുത്തുക, ഞാൻ ജാമ്യം എടുത്ത് ഇറങ്ങി വരും, വീടും ഇത് തന്നെ പറയും. അയ്യയ്യേ, ഇത് പറയും എല്ലാവർക്കും എന്റെ പേടിയാണ്. എനിക്ക് പേടിയില്ലാത്തതുകൊണ്ട് പറയുകയാണ്. അറപ്പ് തോന്നുന്നു, അറപ്പ്. ഇതിൻ്റെ ഈ അച്ഛനും അമ്മയെന്ന് പറയുന്നവരെ ഒറ്റപ്പെടുത്തണം. ഇതിനെയൊക്കെ ഇതുപോലത്തെ സാധനങ്ങളെ സൃഷ്ടിച്ച് സമൂഹത്തിന് മോശം സന്ദേശം കൊടുക്കാനായിട്ട് അഴിച്ചിങ്ങനെ വിട്ടിരിക്കുന്നതിന് ഇതിൻ്റെ അച്ഛനെയും അമ്മേനെയൊക്കെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി കളയണം. ഇങ്ങനത്തെ ജന്മങ്ങളെ വല്ല സെല്ലിലടയ്ക്കണം. ഇതൊന്നും സാധാരണ ബുദ്ധിയൊന്നും അല്ലിത്. ഇത് മനുഷ്യരാരും കാണിക്കത്തില്ല. നല്ല മനുഷ്യർ സായിപ്പ് മദാമ്മമാർ പോലും കാണിക്കത്തില്ല ഇങ്ങനെ. അവർ പോലും സഭ്യമായ വസ്ത്രം ധരിച്ചാണ് അവർ പോലും നടക്കുന്നത്. ഇതെന്തിത്? ഇതെന്താ എങ്ങോട്ടാണ് ഈ പോകുന്നത് ഈ നാട്? ഇതൊക്കെ കണ്ടിട്ട് കുറേ പേര് ഇങ്ങനെ ക്യാമറ എടുത്തിങ്ങനെ നടക്കുകയാണ്, ഒരു പണിയില്ലാത്ത. അവൻ്റെ ഒന്നും വീട്ടിൽ അമ്മയും പെങ്ങളെയൊന്നും ഭാര്യനൊന്നും അവനൊന്നും ഇങ്ങനെ വിടത്തില്ല. ഇത് ക്യാമറ എടുത്ത് പ്രചരിപ്പിച്ച് കാശുണ്ടാക്കാൻ നടക്കുവാണ്. എടി ഇങ്ങനെയുള്ളവരെയൊക്കെ ഇപ്പം ഈ ക്യാമറയും കൊണ്ട് ചെല്ലുമ്പോൾ ഇവനൊക്കെ വിചാരിക്കുന്നത് ഇവനൊക്കെ വലിയ, ഇവനും ഇവളുമൊക്കെ എന്താ വലിയ സംഭവമാണെന്നാ. നാണം കെട്ട ജന്മങ്ങൾ, നാണല്ലോ, ഉളുപ്പ് വേണമല്ലോ, ഉളുപ്പ്. മുഴുവൻ ഭൂമിക്ക് ഭാരമായ ജന്മങ്ങൾ. ഇത്രയും പറയാൻ ആർക്കും ധൈര്യമില്ലെന്നറിയാം. എനിക്ക് ധൈര്യമുണ്ട്. ഞാൻ സ്ത്രീയെ ബഹുമാനിക്കണമെന്ന് പറയുന്ന പക്ഷക്കാരിയാണ്. സ്ത്രീയെ ബഹുമാനിക്കാതെ അവഹേളിക്കപ്പെടുന്നത് കാണുമ്പോൾ ഒരു സ്ത്രീ തന്നെ ഇത്രയും നാറിയ പരിപാടിക്ക് നടന്ന് ഈ സമൂഹം മുഴുവൻ ചീഞ്ഞ് നാറുന്ന പ്രവണതയിലേക്ക് ഒരു സ്ത്രീ തന്നെ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇതിനെതിരെ നമ്മളൊക്കെ പ്രതികരിക്കണം, സത്യമായിട്ട് പ്രതികരിക്കണം. ഇതൊന്നും പ്രോത്സാഹിപ്പിക്കരുത്. ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെയുള്ള നാശങ്ങളെയൊക്കെ ഉന്മൂലനാശനം ചെയ്യണം. ഒന്നാണോ രണ്ടാണോ മൂന്നാണോ നാലാണോ പടി പടിയായിട്ട് ഒരു അഹങ്കാരിയെ പോലെ ഇത് എത്ര കാലം ശരീരത്തിൻ്റെ ആവത് തീരാവുന്നേ ഉള്ളൂ ഇതൊക്കെ. ഇതിനെയൊക്കെ അഹങ്കാരം എന്ന് പറയും, ധാർഷ്ട്യം എന്ന് പറയും. ഇതൊക്കെ നമ്മളിത് ഒരു പാട്ട് അല്ലെ ഒരു സംഗീതം എഴുതുക ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ ദൈവീകതയായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇതിനൊക്കെ ഇവനൊന്നും ഒരു പണത്തിൻ്റെ അഹങ്കാരം, ഇങ്ങനെയുള്ളവരൊന്നും ഒരു ചാൻസ് പോലും ആരും കൊടുക്കരുത്. ഇങ്ങനെയുള്ളവനെയൊക്കെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണം. ഇതൊക്കെ സമൂഹത്തിന് നല്ല സന്ദേശം തരേണ്ട ആളുകളാണ്. അവരൊന്നും ഇങ്ങനെയൊന്നും ഒരിക്കലും കാണിക്കല്ലേ. ജനം റോൾ മോഡലായിട്ട് എടുക്കേണ്ട ആളുകൾ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഇങ്ങനെയുള്ളവനെയൊക്കെ നമ്മുടെ പബ്ലിക്കിൽ നിന്ന് മാറ്റണം.
ഇവിടെയൊക്കെ മനുഷ്യർ ജീവിക്കാൻ കിടന്ന് പാടുപെടുന്നു. ഓരോരുത്തർ മരുന്നിനും ജീവിതം ഒന്ന് തത്രപ്പാടിൽ നിന്ന് ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി പാടുപെടുമ്പോൾ ഇതുപോലത്തെ ആഭാസത്തരങ്ങളെ പ്രോത്സാഹിപ്പിക്കരുത്. അതിനൊക്കെ ലൈക്ക് വന്നിരിക്കുന്നത് 5000 4000 ലൈക്കുകളാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെന്ന്. എന്തൊരു ആ ലൈക്ക് ഇടുന്നവരെ സമ്മതിക്കണം. അവരോടും എനിക്ക് പുച്ഛം തോന്നുന്നു. ഇതൊക്കെ അപ്പം തന്നെ അവന് ലൈക്ക് ഡിസ്ലൈക്കാണ് അടിക്കേണ്ടത്. ലൈക്ക് അടിക്കുന്നത് ഇതിനൊക്കെ നാണമില്ലേ നിങ്ങൾക്ക്? നിങ്ങളിത് വൈറലാക്കി എനിക്കെതിരെ എന്ത് ചുക്ക് കാണിച്ചാലും എനിക്കൊന്നുമില്ല. പക്ഷേ എങ്കിലും ഇതൊന്നും പറയാൻ ആറെ നാവ് പൊങ്ങത്തില്ലേ? നാണമില്ലേ? ഇവൻ്റെ മുന്നിലൊക്കെ പോയി പെട്ടുകിടക്കുന്ന ആ പെണ്ണിൻ്റെ ആ ഒരു കൊച്ച് കിളുന്ത് പെങ്കൊച്ച്. ഞാനും 2 കുട്ടികളെ പ്രസവിച്ച അമ്മയാണ്. എനിക്കൊക്കെ കണ്ടിട്ട് നമ്മളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മാനവും അഭിമാനവും ഒന്നും മാനം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയോട് കൂടി ഇരിക്കുന്നവരാണ്. നല്ല രീതിയിൽ മക്കൾ ജീവിക്കണമെന്നും ഈ സമൂഹത്തിൽ എല്ലായിടത്തും മക്കൾക്ക് വിലയുണ്ടാകണം എന്ന് വിചാരിച്ചിരിക്കുന്ന സ്ത്രീകളാണ്. അയ്യോ, കണ്ടിട്ട് വെറുപ്പ് തോന്നുന്നു. അതായത് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ സ്വന്തം ശരീരം വിൽക്കുന്ന സ്ത്രീകൾ ഇതിലേക്ക് എത്രയോ ഉയർന്ന പടിയാണ്. അതിലേക്ക് എത്രയോ താഴ്ന്ന ആഭാസത്തരമാണ് ഈ പെൺകുട്ടിയൊക്കെ കാണിക്കുന്നത്. ഇത് കണ്ട് ആരും ഒരു മക്കളും അനുകരിക്കരുത് കേട്ടാ. നിങ്ങൾ പിൽക്കാലത്ത് എല്ലാവരും നിങ്ങളെ പുറന്തള്ളും. നിങ്ങളെ ആരും കല്യാണം കഴിക്കത്തില്ല. നിങ്ങളെ വീട്ടുകാരും നാട്ടുകാരും എല്ലാം വെറുക്കും. ഇപ്പം നിങ്ങളുടെ ചോരത്തിളപ്പിൽ ഇങ്ങനെ നടക്കും. എന്തെങ്കിലും ഒരു രോഗം, എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ്, എന്തെങ്കിലും ഒരു നിസ്സാര പ്രശ്നം മതി നമ്മുടെ ജീവിതത്തെ അമ്പേ തകർക്കാൻ. അന്ന് നിങ്ങൾക്ക് സഹതാപത്തിൻ്റെ ഒരു കണ്ണുപോലും ഉണ്ടാകത്തില്ല. പരിഹാസവും പുച്ഛവും അവഗണനയും കൊണ്ട് നമ്മൾ ഒറ്റപ്പെടും. നിങ്ങൾ ഒരിക്കൽ പോലും ഒരു സ്ത്രീയും ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാരുടെ മുന്നിൽ പോയി തലവെച്ച് കൊടുക്കരുത്. നമ്മുടെ സംസ്കാരത്തിന് ഒരിക്കലും യോജിച്ചതല്ല ഇത്. ഇത്രയും പറയാതിരുന്നാൽ പറ്റത്തില്ല. ഇപ്പോൾ കുറേ കണ്ട് ഞാൻ കണ്ട് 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 എനിക്ക് ഭ്രാന്ത് വന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. ഇത്രയൊക്കെ പറഞ്ഞില്ലേ പിന്നെ ഈ സോഷ്യൽ മീഡിയയൊക്കെ നമ്മൾ എന്തിനുപയോഗിക്കണം?